ആർഎംപി നേതാവ് കെ എസ് ഹരിഹരൻ എൽഡിഎഫ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്കും സിനിമാ താരം മഞ്ജു വാര്യർക്കുമെതിരായി നടത്തിയ ലൈംഗിക പരാമർശത്തിൽ പ്രതിഷേധിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പ്രകടനവും തെരുവ് യോഗവും നടത്തി. കെ എസ് ഹരിഹരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടകര പോലീസിൽ പരാതി നൽകി.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി, നിങ്ങളുടെ നികൃഷ്ട കണ്ണുകളുമായി,
യുഡിഎഫ് ആർഎംപി നേതൃത്വത്തിൽ കോട്ടപ്പറമ്പിൽ നടന്ന പൊതുയോഗത്തിലാണ് ഹരിഹരൻ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയത്. ടീച്ചറുടെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കുമോ? മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ഉണ്ടാക്കിയാൽ അത് കേട്ടാൽ മനസ്സിലാവുമെന്നാണ് ഹരിഹരൻ വേദിയിൽ പറഞ്ഞത്. കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. കാനത്തിൽ ജമീല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്ദിര പാറോൽ അധ്യക്ഷയായി. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി രജനി എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി പി എം ലീന സ്വാഗതം പറഞ്ഞു. News bureau, media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.